ഒരു ദിവസം മുമ്പ് ഡൽഹിയിൽ നടന്ന മയക്കുമരുന്ന് വേട്ടയിലെ മുഖ്യ പ്രതിയും പാർട്ടിയും തമ്മിൽ ബന്ധമുണ്ടെന്ന് ആരോപിച്ച് Bharatiya Janata Party B J P വ്യാഴാഴ്ച കോൺഗ്രസിനോട് വിശദീകരണം തേടിയിരിക്കുകയാണ്. മയക്കുമരുന്ന് വേട്ടയിൽ അറസ്റ്റിലായ മുഖ്യ പ്രതി ഡൽഹി യൂത്ത് കോൺഗ്രസിന്റെ വിവരാവകാശ സെല്ലിന്റെ തലവനാണെന്ന് ആരോപിച്ച ബി ജെ പി മയക്കുമരുന്ന് ഇടപാടുകാരുമായുള്ള ബന്ധത്തെക്കുറിച്ച് വിശദീകരിക്കാൻ കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മയക്കുമരുന്ന് പണം കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിച്ചിരുന്നോ എന്നും ആരോപണ വിധേയനായ തുഷാർ ഗോയലുമായുള്ള പാർട്ടിയുടെ ബന്ധം ബിസിനസ്സിലേക്കും വ്യാപിച്ചിട്ടുണ്ടോ എന്നും അറസ്റ്റ് ചോദ്യം ഉയർത്തുന്നുവെന്ന് ബി ജെ പി വക്താവും എം പിയുമായിട്ടുള്ള സുധാൻഷു ത്രിവേദിയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ബന്ധം രാഷ്ട്രീയം മാത്രമാണെങ്കിൽ, അല്ലെങ്കിൽ അത് സാമ്പത്തികവും ആണെങ്കിൽ ഉത്തരം നൽകേണ്ടതുണ്ട് എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസ് നേതൃത്വത്തെ വിമർശിക്കുകയും പാർട്ടി ഹൈക്കമാൻഡ് ഗോയലിന് നൽകിയ നിയമന കത്ത് ഉദ്ധരിച്ച് B J P M P പറഞ്ഞത് മയക്കുമരുന്ന് വ്യാപാരികളും കോൺഗ്രസും തമ്മിൽ ധാരണയുണ്ടോ എന്നും അവർക്ക് ഉറപ്പ് ലഭിച്ചിട്ടുണ്ടോ എന്നും ചോദിക്കാൻ രാജ്യത്തിന് അവകാശമുണ്ടെന്ന് പറഞ്ഞു. കെ സി വേണുഗോപാൽ, ദീപേന്ദർ സിംഗ് ഹൂഡ തുടങ്ങിയ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമൊത്തുള്ള ചിത്രങ്ങൾ മാത്രമല്ല, അദ്ദേഹത്തിന്റെ മൊബൈൽ നമ്പറും ഗോയലിന്റെ പക്കലുണ്ടെന്ന് ത്രിവേദി അവകാശപ്പെട്ടിരിക്കുകയാണ്. കോൺഗ്രസും കോൺഗ്രസ് പാർട്ടിയുടെ ഹരിയാന യൂണിറ്റും ഹൂഡ കുടുംബവും വിശദീകരിക്കണം. എന്തുകൊണ്ടാണ് പ്രതിയുടെ കയ്യിൽ ദീപേന്ദർ ഹൂഡയ്ക്കൊപ്പം ഫോട്ടോ ഉള്ളത്, എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഫോണിൽ അദ്ദേഹത്തിന്റെ നമ്പർ ഉണ്ടായിരുന്നത് എന്നുമാണ് ത്രിവേദി ചോദിച്ചിരിക്കുന്നത്. ഏകദേശം അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത് കോടി വിലമതിക്കുന്ന അഞ്ഞൂറ്റി അറുപത് കിലോ കൊക്കൈനും നാൽപ്പത് കിലോ ഹൈഡ്രോപോണിക് മരിജുവാനയും ഡൽഹി പോലീസ് ബുധനാഴ്ച പിടിച്ചെടുത്തതിന് പിന്നാലെയാണ് ഇപ്പോൾ കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന തരത്തിൽ ബി ജെ പിയുടെ ഈ ഒരു വലിയ ആരോപണമെന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ കോൺഗ്രസിന്റെ മറുപടി എന്താണെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ബി ജെ പി ഈ ഒരു വിഷയം ഡൽഹിയിൽ വലിയ തോതിൽ ഒരു ആയുധമാക്കി തന്നെയാണ് എടുത്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.